ചേച്ചി ചേച്ചി എനിക്കൊരു 10 രൂപ ചേച്ചി ലേസ് മേടിക്കാൻ.
ഒന്ന് പോടാ നീ, എന്റെ കയ്യിലൊന്നുമില്ല. രാവിലെ അല്ലേ എനിക്ക് ഇരുപത് വന്നത്? അതെന്തോ ഇത്?
അതിന്റെ എനിക്ക് കളഞ്ഞു ചേച്ചി, സത്യമായിട്ടും.
എന്നാലേ തിന്നണ്ട. ഹലോ പറയടി. എടി, ഇത് പള്ളിപ്പെരുന്നാളല്ലേ, വൈകിട്ടൊന്ന് പോയാലോ നമുക്ക്? നീ കൂടെ ഉണ്ടെങ്കിലേ ഞാനും പോന്നോളൂ. എന്തോന്ന് വെച്ചാ നീ നോക്കിയിട്ട് പറ.
ചേച്ചി പതുക്കെ പോണേ, ഞാൻ വന്നിട്ട് പോയാ മതിയേ.
വേറെ ആരൊക്കെ ഉണ്ട്? വേറെ ആരും ഇല്ലടി, ഞാനും നീ ഞാനും മാത്രമേ ഉള്ളൂ. ആ അപ്പൊ ശരിയടി, ഞാനൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡി ആയിട്ട് ഇരിക്കാം. ആ ശരിയടി, ഓക്കെ. ആ ശരി ശരി.
ചേച്ചി പേടിച്ചല്ലേ?
പിന്നെ ഭയങ്കരമായിട്ടങ്ങ് മേടിച്ചു പോയി. മാറാടാ അങ്ങോട്ട്. അല്ല, നീ ഇപ്പൊ അതുവഴിയല്ലേ പോയത്, പിന്നെ ഇവിടെ അങ്ങനെ എത്തി?
അതൊക്കെ എൻ്റെ മാജിക്കാ, മാജിക്ക്.
ഉവ്വ്.
ചേച്ചി ഒന്ന് പിടിച്ച് ഞാൻ വരുന്നു, ഇപ്പൊ വരാവേ.
എടാ നീ എന്തിനാ ഇങ്ങനെ മുക്കി മുക്കി മൂത്രം ഒഴിക്കുന്നത്? പയ്യെ മതി. എന്തോ ഇത്ര വെപ്രാളം?
ചേച്ചി ഇന്ന് പോയ ചേച്ചി ഇവിടെ മൊത്തം റിസ്ക്കാ.
അതെന്താണാവോ ഇത്ര നാളില്ലാത്ത റിസ്ക്?
അതൊക്കെ ഒരു സംഭവം, അത് കേട്ടാ ചേച്ചി ഞെട്ടും.
ആദ്യം നീ കാര്യം പറ, എന്നിട്ട് ആലോചിക്കാൻ ഞെട്ടണോന്ന്.
എന്റെ ക്ലാസ്സിലെ പിള്ളേർ പറഞ്ഞതാ ഈ വഴി വെച്ചൊരു കൊച്ചു മരിച്ചിട്ടുണ്ടെന്ന്.
ആ കൊച്ചിൻ്റെ പ്രേതം ഇവിടെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നത്.
പിന്നെ പ്രേതം. ഒന്ന് പോയടാ.
പ്രണയിച്ചിട്ടാ മതി.
ചേച്ചി ബാക്കിലെന്തോ സൗണ്ട് കേട്ടത്?
ചേച്ചി വെറുതെ നോക്കി തിരിഞ്ഞു നോക്ക് ചേച്ചി.
ഇവിടെ ഒന്നും ഇല്ലടാ. അതെന്താ ചക്ക എന്തോ വീണാന്ന് തോന്നുന്നു.
ഈ റബ്ബർ കാട്ടിലാണ് ചേച്ചി ചക്ക. ചേച്ചി എനിക്ക് പേടിയാവുന്നു ചേച്ചി.
അപ്പൊ നീ വന്നേ, വാ.
ചേച്ചി ചേച്ചി ഇത് പിടി, ഞാൻ മൂത്രം ഒഴിച്ചിട്ട് തരാം.
എൻ്റെ അമ്മ.
ചേച്ചി നല്ല പണി ചേച്ചി കാണിച്ചത് കേട്ടാ. ശരി എന്നാ. ചേച്ചി അത് നല്ല പണിയാ കാണിച്ചത്. ലേസ് പടിയാതിരുന്നപ്പോ ചേച്ചി അങ്ങ് വിട്ടടിച്ച് പോയല്ലേ. കുറെ ദൂരം നോക്കിയപ്പോ ചേച്ചിയെ കാണാത്തോണ്ട് ഒറ്റ ഓട്ടോ അങ്ങ് ഓടി ഞാൻ.
അപ്പൊ എന്റെ കൂടെ വന്നേ ആരാ?
അതിന് ചേച്ചിയോട് ആര് വന്നു?